അംബേദ്കർ അടക്കം നിരീക്ഷിച്ചുള്ള കാര്യമാണ്. അതായത് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ നമ്മൾ ശിപായി മ്യൂട്ടണി എന്ന് വിളിക്കുന്ന സാധനം അതൊരു ജിഹാദായിരുന്നു എന്ന് വരെ അംബേദ്കർ നോട്ട് ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് നയൻറ്റീൻ ട്വൻറ്റി വൺ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്നത് എന്താണ്? നിങ്ങൾ പറയുന്നത് വാർ ഓഫ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആണ്, അല്ലെങ്കിൽ അതിനെതിരെ നടന്ന സാധനമാണ്. എവിടെയാണ്? ഇനി നമ്മളങ്ങനെ സമ്മതിക്കുകയാണ്, ശരി. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഇടയിൽ എന്തിനാണ് മതമാറ്റം? ഇതിനുള്ള ഉത്തരം തന്നാൽ മതി. എന്താ നിങ്ങൾക്ക് അത് പറയാൻ കഴിയാത്തത്? കാരണം ഇസ്ലാം പഠിപ്പിക്കുന്ന അതാണ്. ഒമ്പത് ഇരുപത്തി ഒമ്പത് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാത്ത, മുഹമ്മദ് നബിയിലും വിശ്വസിക്കാത്ത ആളുകളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക, എന്നിട്ട് അവർ അവരെ കൊല്ലുക, അവരെ മതം മാറ്റാൻ ശ്രമിക്കുക, ദാവത്ത് നടത്തുക. എന്നിട്ട് അവർ വന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ കൊന്നുകളയുക. ഇനി അതല്ല, കീഴൊതുങ്ങി ജിസിയ കൊടുത്ത് ജീവിക്കാൻ തയ്യാറാണെങ്കിൽ അവരെ വെറുതെ വിട്ടേക്കുക. എന്ന് വെച്ചാൽ ഈ ജിസിയ എന്ന് പറയുമ്പോൾ എന്തോ മുന്തിയ സാധനമാണെന്ന് ആരും ചിന്തിക്കേണ്ട. ജിസിയയുടെ ഉദ്ദേശം എന്താണ്? അത് ഹ്യൂമിലിയേഷൻ ടാക്സ് ആണെന്നാണ് ഇസ്ലാമിൽ തന്നെ വിവക്ഷ. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു ജിസിയ കൊടുത്ത് ജീവിക്കുന്ന ഒരാൾക്ക് തോന്നണം, ഇതുപോലെ ജിസിയ കൊടുത്ത് നാണം കെട്ട് ജീവിക്കുന്നതിനേക്കാൾ ഭേദം സക്കാത്ത് കൊടുത്ത് മുസ്ലിമായിട്ട് ജീവിക്കുന്നതാണ് എന്ന് നിരന്തരം അവന് തോന്നിക്കുമാറ് അവനിൽ ഈ പറയുന്ന സാധനം ഒരു ഒരു പണിഷ്മെന്റ് ആയിട്ട് കൂടിയാണ് ഈ ജിസിയ വെച്ചിരിക്കുന്നത്. ഇത് ഇന്ത്യയിലടക്കം നടപ്പിലാക്കിയിരുന്ന സാധനമായിരുന്നു പണ്ട് കാലത്ത്. നമ്മൾ ഔറംഗസീബ് അടക്കമുള്ള ആളുകളുടെ ചരിത്രം പറയുമ്പോൾ അവിടെ പറയേണ്ടതായിട്ട് വരുന്നതാണ്. ഇതെല്ലാം ഇവിടെ ഉണ്ടായിരിക്കെ ഇന്ത്യ, നമ്മൾ ജീവിക്കുന്ന ഈ ഭാരതം പോലും ഇത്തരം ഒരു മേഖലയിലൂടെ കടന്നുപോയി ഇന്ന് നമ്മൾ ഈ ജനാധിപത്യത്തെയും ഈ പറയുന്ന ഒരു ഒരു മതേതരത്വത്തെയും കൂട്ടുപിടിച്ച് ഒരു ഒരു സ്വർഗ്ഗതുല്യമായിട്ട് ജീവിക്കുന്ന, അത് സ്വർഗ്ഗമാണെന്ന് പറയുന്ന നല്ല മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ പോലും ഇവിടെ ഉള്ള സ്ഥിതിക്ക് അവരിലേക്ക് തള്ളി കൊടുക്കുകയാണ് ഈ ജിഹാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ്. ഞാൻ പറഞ്ഞു, ഈ ജിഹാദ്, ആ ദഅവ ഇൻഫ്ലുവൻസ്, സലഫി ദഅവ ഇൻഫ്ലുവൻസ്, അതിൽ പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ജിഹാദ് അവിടെ നടപ്പിലാക്കാൻ തയ്യാറായാൽ നിങ്ങൾ ഒരു റിച്വലിസ്റ്റിക് മുസ്ലിമിൽ നിന്നും ഒരു പൊളിറ്റിക്കൽ മുസ്ലിമായിട്ട് മാറും എന്നതാണ് പ്രശ്നം.